അല്ലെ? അവരുടെ സർവേയിൽ ഇന്ന് എത്ര മീറ്ററാ വീതി? റോഡിന്റെ വക്കത്ത് അതിർത്തിയിൽ കൊടുത്തിട്ട് മരം വെക്കും ഇവര്. കാരണം എന്താ? പിറ്റേത് കുറച്ച് കഴിയുമ്പോഴേക്കും മുളയൊക്കെ ആണെങ്കിൽ ഒരു വർഷം കൊണ്ട് അത് 1 മീറ്റർ വട്ടത്തിൽ വരും. അതോടുകൂടി ആ വനത്തിന്റെ അതിർത്തി ഇപ്പുറത്തായി. പക്ഷികൾ തൂറി ഒരു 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 കാഷ്ടിച്ചിട്ട് അവിടെ ഒരു വിത്ത് മുളച്ചാൽ അത് അതിർത്തിയാക്കി ഇവർ കാണുകയാണ്. എത്ര വിഷയത്തിൽ നമ്മൾ ഇടപെട്ടു. PWD എഞ്ചിനീയർമാർ ഒരു രക്ഷയില്ല, അവർക്കൊന്നും അങ്ങോട്ട് അടുക്കാൻ കഴിയില്ല. അപ്പൊ അവർ കേസ് ബുക്ക് ചെയ്യും. എഞ്ചിനീയർ അവരോട് പറയും തൊട്ടു പോകരുത്. ഇപ്പം നമ്മുടെ പ്രളയത്തിൽ തകർന്ന ചുങ്കത്തറയിലെ പാലം റീകൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് അപ്രോച്ച് റോഡ് കൊടുക്കൂല. 50 കൊല്ലമായി ബസ് ഓടിയ റൂട്ടാണ്. 3.5-4 മാസം പോയി അവസാനം ചെറിയ ഗുണ്ടായിസം ജനങ്ങൾ കാണിച്ചിട്ടാണ് ഫോറസ്റ്റ് അത് വിട്ടുകൊടുത്തത്. അപ്പൊ ഇതൊരു വലിയ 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 വിഷയമാണ്. ആ വിഷയത്തിലേക്ക് ഇടിത്തി പോലെയാണ് ഈ നിയമം വരുന്നത്. അതുകൊണ്ടാണ് ഇത് ഏറ്റെടുത്ത് ജനങ്ങളുടെ ശ്രദ്ധയിൽ. കാരണം ഇത് മൂടി വെക്കപ്പെട്ട നിയമ ഭേദഗതിയാണ്. അതും കൂടി പത്രക്കാർ ശ്രദ്ധിക്കുക. സാധാരണ ഇത്തരത്തിലുള്ള ഭേദഗതികൾ വരുമ്പോൾ പബ്ലിക് ഒപ്പീനിയൻ എടുക്കും, അവരുടെ പരാതി സ്വീകരിക്കും, പത്രങ്ങളിൽ വലിയ കോളം പരസ്യം നൽകും, സമയം കൊടുക്കും. ഒന്നും ഉണ്ടായിട്ടില്ല. നവംബർ 1-ാം തീയതിയാണ് ഇതിന്റെ കരട്. ഈ പറയുന്ന മന്ത്രിമാർ, CPIയുടെ 4 മന്ത്രിമാരുണ്ടല്ലോ, വലിയ പ്രകൃതി സ്നേഹികളാണുള്ളവര്, വലിയ മനുഷ്യ സ്നേഹികളാണല്ലോ. മിണ്ടിയവര് ഇവരടക്കല്ലേ ഒപ്പിട്ട് കൊടുത്തത്. കേരള കോൺഗ്രസിന്റെ മാണി അതിന്റെ റോഷി അഗസ്റ്റിൻ ഉണ്ടല്ലോ, മലയോര കർഷകരുടെ രക്ഷകൻ. എന്തേ റോഷി പ്രതികരിക്കാതിരുന്നത്? അവിടെ ഇരുന്ന് കൊണ്ട് അത് ഒപ്പിട്ട് കരടിന് അനുമതി നൽകി മന്ത്രിസഭാ യോഗം. ആ യോഗത്തിൽ ഈ പറയുന്ന റോഷിയും ഈ പറയുന്ന CPI മന്ത്രിമാരുണ്ട്. ഇടുക്കിയിലും കോട്ടയത്തും കർഷകർ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ നേതാക്കന്മാരെയും കൂട്ടി മുഖ്യമന്ത്രിയെ പോയി കണ്ടിട്ട് ആശങ്ക അറിയിച്ചു അല്ലേ? അപ്പൊ ഈ ജനനി ആരെയാ കാത്തിരിക്കേണ്ടത്? അപ്പൊ ഈ നിയമം ഒരു കാരണവശാലും അസംബ്ലിയിൽ വന്ന് ചർച്ച നടന്നാൽ പാസ്സാവും. എനിക്ക് കേരളത്തിലെ പ്രതിപക്ഷ നേതൃത്വത്തോട് അങ്ങേയറ്റം അഭ്യർത്ഥിക്കാനുള്ളത് അത്രയും സീരിയസ് ആണ്. മലയോര കർഷകര്, ഇവിടുത്തെ പൊതുസമൂഹം എല്ലാവരും ഈ വിഷയത്തിൽ ഇടപെടണം. ഇത് 1,30,00,000 മാത്രമല്ല ബാധിക്കുന്നത്. കോഴിക്കോട്ടങ്ങാടിയിൽ കുരങ്ങാണ്, സെക്രട്ടേറിയറ്റിൽ കുരങ്ങാണ്, കേരളത്തിലെ ഹൈക്കോടതിയിൽ കുരങ്ങാണ്. ഫയൽ വെക്കാൻ വയ്യ, ഭക്ഷണം ഉണ്ടാക്കാൻ വയ്യ. കാട്ടിൽ നിന്നിറങ്ങി നാട്ടിലെത്തി കോഴിക്കോട് അങ്ങാടി കൂടെ ആന മാർച്ച് ചെയ്യും. നിലമ്പൂര് ATM കൗണ്ടറിലെ ആനയാണ് നടു റോട്ടിൽ, നടു അങ്ങാടിയിൽ. ഇത് പെറ്റ് പെരുകുകയാണ്. ഇതെന്ത് ഇപ്പൊ ഇതിന് നിയന്ത്രിക്കണ്ടേ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ 2024 ജനുവരിയിൽ 1972 ഈ വന നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് പറഞ്ഞ് ഒരു MLA എന്ന നിലയ്ക്ക് സുപ്രീം കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തതിനാ PV Anvar ഇന്ന് നാലാളുണ്ടാക്കാൻ തുടങ്ങിയല്ല. ഈ ഫെബ്രുവരിയിൽ അന്ന് LDFന്റെ കൂടെയാ. ആ കേസ് 3 വട്ടം സുപ്രീം കോടതി കേട്ടു. ഈ വർഷം 2024 എന്താ സുപ്രീം കോടതി പറഞ്ഞതെന്നറിയാം നിങ്ങൾ? ഈ പറയുന്ന വിഷയത്തിൽ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. സുപ്രീം കോടതിക്ക് ഈ വിഷയത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല.